നീ എനിക്ക് കാണിച്ചു തന്നേ പറ്റൂ. നീ അത് കാണിച്ചു തന്നേ പറ്റൂ. ഒക്കെയല്ല, നീ ആ കാണിച്ചു തന്നേ പറ്റൂ. അമ്മേ?
ചന്ദ്രിക.
ചന്ദ്രിക. ഇപ്പം അവർ രണ്ടുപേരും നിലവിലുണ്ടോ?
ഉണ്ട്.
നിങ്ങൾ മക്കളെത്ര പേരാ?
രണ്ടുപേര്.
ആണും പെണ്ണും വന്നു. പെങ്ങളെ കെട്ടിച്ചോ? നിൻ്റെ കൂട്ടുകാരെ എത്ര പേരുണ്ട് എനിക്ക്?
ഒത്തിരി ആളുണ്ട്.
ഒത്തിരിയുണ്ടോ? അതൊരു കൂട്ടുകാരെ. ഏ, നീ വീഡിയോ എടുക്കുന്നു, എല്ലാം എടുക്കുന്നെങ്കിലും നിന്നെ കമതി കെട്ടാൻ ഒരുത്തൻ ഒരുത്തൻ ഒരുങ്ങിയിരിപ്പുണ്ട്. ആ, നിന്നെ നീ ഇത് ചെയ്യാതിരിക്കാൻ പറ്റും. അതായത് പൾക്കെറിഞ്ഞേ, അത് വീണതും കണ്ടോ? ഈ വീട് സത്യം വീണ് അതിപ്പോൾ പൾക്കെറിഞ്ഞില്ലയോ? അതുകൊണ്ട് പൊന്നുമോൻ, കൂട്ടുകാരാ നമ്മൾ സ്നേഹിക്കുന്നെങ്കിലും വേണ്ട. എൻ്റെ വൃച്ചകം ഒന്നായപ്പോൾ എൻ്റെ മേശയുടെ മുമ്പിൽ കഞ്ഞി വിത്തും എല്ലാം നടത്തിയെങ്കിലും എൻ്റെ മോൻ അവിടെ പാവാട്ട് നിൻ്റെ ഇതെൻ്റെ മോൻ, നിൻ്റെ പൊടിമോൻ, ഇവനെ കുനിക്കുന്ന ആരാണെന്ന് കാണിച്ച് തരാമോ? എനിക്കൊരു അർജൻ്റ് ഒരു കേസിന് പോകേണ്ടതോ? നിന്നെ അടുത്ത് സ്നേഹിക്കുന്ന കൂട്ടുകാരാടാ? നിന്നെ അടുത്ത് സ്നേഹിക്കുന്ന കൂട്ടുകാരാരാ? ആരാ എറിഞ്ഞതും വന്ന് വീണാണല്ലേ? ഏ, നീ എല്ലാവർക്കും നീ അവർ തേനാന്ന് പാലാന്നും പറയുന്നത് നീ അവരെ കൊണ്ടു നടക്കെങ്കിലും നീ നേരെ പാൻ ആരും സമ്മതിക്കില്ല. ഇതുപോലെ പോകും നീ. ഈ രണ്ട് പടം വീണാലും പോകും. അത് ഞാൻ പറയുന്നത് എൻ്റെ വല്യപ്പൻ കല്ലേലി എന്ന് പറഞ്ഞ് ഇത് സത്യം വീണക്കുന്നത്. അതവന് ഈ പളക്ക് ഞാൻ കളഞ്ഞത്. ആയിച്ചെന്ന് പറഞ്ഞ കല്ലേലിരിക്കുന്ന വല്യപ്പനും കുട്ടിച്ചാത്തൻ തമ്പുരാനും കളിക്ക വല്യപ്പനും ചെങ്കപ്പഗവതിയും ചെങ്കച്ചാവരും എൻ്റെ വല്യപ്പോ നിങ്ങൾ മൂന്ന് പേരോട് കൂടി കൂട്ടുകാരെ ആരാ അത്? നീ എനിക്ക് കാണിച്ചു തന്നേ പറ്റൂ. നീ അത് കാണിച്ചു തന്നേ പറ്റൂ. ഒക്കെയല്ല, നീ ആ കാണിച്ചു തന്നേ പറ്റൂ. അതാരാവട്ടെ എൻ്റെ പൊന്ന്, എൻ്റെ പൊന്നെ, നീ ഒരു ദിവസം അവിടെ വരണം. നീ ഇതുപോലെ നമുക്ക് നോക്കി പറഞ്ഞ് ഞാൻ എടുത്തു തരാം. നീ എനിക്കൊരു കൂട്ടുകാരെ കൊണ്ടടാ. നടക്കുന്നു. നീ എങ്ങനെയൊക്കെ പോയാലും നീ തെണ്ടിയാലും പച്ച നീ എങ്ങനെയാലും പിച്ച എടുത്താലും കരിയിലെന്ന് പറഞ്ഞൊരു കൂട്ടുകാരുണ്ട്. അത് എനിക്ക് തന്നെ അറിയാം കൂട്ടുകാരൻ. ആ, എനിക്ക് തന്നെ അറിയാത് ആ കൂട്ടുകാരൻ.
നമുക്ക് പൊക്കാം.
ആ കേട്ടോ, ഇപ്പം നാളെ പേര് പറയാം, അങ്ങനെ പ്രശ്നം വേണ്ട കൂടെ കേട്ടോ. ഇയാൾ ഞാൻ സത്യം പറഞ്ഞപ്പോഴേ ആ കൂട്ടുകാരനെ, നിന്നെ സ്നേഹിച്ച് വഞ്ചിക്കുന്ന കൂട്ടുകാരനെ കണ്ടുപിടിച്ചിട്ട് ഈ ഫോണിൽ ഇവൻ വിളിച്ചേക്കണം എന്നെ. ഇത് വിളിച്ചിരിക്കും. എന്നെ രാത്രി എത്ര പേരാ വിളിക്കുന്നറിയാമോ? 56 ജാതിയുണ്ട്, 56 നരമ്പുമുണ്ട്, 56 നാല് നരമ്പും. എല്ലാവരും പറയും 56 നരമ്പുണ്ട്, 56 ജാതിയുണ്ട്. കിടക്കുക വെച്ച് ആദ്യത്തെ ഭഗവാൻ അറിയാം ഏതൊക്കെ ജാതിയാന്ന്. വാളാം പള്ളി തമ്പുരാൻ അറിയാം ഏതൊക്കെ ജാതിയാന്ന്. ചന്ദനക്കാവ് പള്ളിക്കറിയാം ഏതൊക്കെ ജാതിയാന്ന്. കുന്നിക്കോട് പള്ളിക്കറിയാം. പിന്നെ ഞാൻ കറക്കാനില്ല, സത്യങ്ങൾ മൊത്തം ഒറ്റ ജാതി. 56 ജാതി ഉണ്ടെങ്കിലും 56 ഞാളുണ്ടെങ്കിലും 28 നാളല്ലാതെ ഒരു നാൾ ഇല്ല പൊന്ന് തമ്പുരാനെ എൻ്റെ കാവ്യം ഉണ്ടോ? 28 57 ജാതിയുണ്ട്, 20 നാളേ ഉള്ളൂ. ശരിയാ തെറ്റോ? ഏ രണ്ടാം നിക്ക് ഇനി വേണ്ട. ഞാൻ നിക്കലോട് പോയിട്ട് നടക്കുന്ന സമയവും എൻ്റെ വലിപ്പിൻ്റെ കൂടെ നടക്കുന്ന സമയവും ഇവിടെ മലയല്ല ആണ്ടിലൊരിക്കൽ കയറും. അതുകൊണ്ട് പൊന്നെ തമ്പുരാൻ, ഈ തമ്പുരാനെ ഈ കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ല, എൻ്റെ അച്ഛന്മാർ കണ്ടിട്ടില്ല, എൻ്റെ വലിയന്മാർ കണ്ടിട്ടില്ല. ഈ തമ്പുരാനെ കണ്ടത് ഞാൻ വെറുമൊരു കൊച്ചു മോൻ. കൊള്ളാം. നീയിട്ട മണിയും പളങ്കും ആണോ? ഇതെല്ലാം ഓരോരുത്തരെ കൊണ്ടിട്ടേക്കും കേട്ടോ, നേർച്ചക്കാരാ.